ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. സാഹിത്യമഞ്ജരിയിലൂടെ കാലത്തിനു മുന്നേ നടന്ന വള്ളത്തോൾ എഴുതീർത്ത അർത്ഥം തികഞ്ഞ വരികളാണിത്. വർഗീയതയും മതവിദ്വേഷവും കൊടികുത്തി വാഴുന്ന ഈ സമൂഹത്തിൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് നമ്മെ പറഞ്ഞു പഠിപ്പിച്ച നവോത്ഥാന നായകന്മാർ ജീവിച്ചു കാണിച്ച മണ്ണ്. ക്ഷേത്രഗോപുരങ്ങളും പള്ളികളും വാനോളം കെട്ടിപ്പൊക്കിയും തച്ചുടച്ചും വളർന്നു വരുന്ന ഓരോ തലമുറയിലും മതവിദ്വേഷത്തിന്റെ വിത്തുകളല്ല പാകേണ്ടത്. മതത്തിന്റെ വേലിക്കെട്ടുകൾ പടുത്തുയർത്താതെ, മനുഷ്യനെ ഭിന്നിപ്പിക്കാതെ ഞാനും നീയും മനുഷ്യനാണെന്ന തിരിച്ചറിവാണ് ഓരോ കുഞ്ഞിനും നൽകേണ്ടത്. പ്രതിഷേധങ്ങളിലൂടെയും ശക്തമായ സമരമുറകളിലൂടെയും ജീവിതം തന്നെ ത്യാഗം ചെയ്ത് കേരളത്തിലെ വീരനായകന്മാരുടെയും അവരുടെ കാലഘട്ടത്തെയും ഈ തലമുറയിലെ ഓരോ മനുഷ്യനും അറിയേണ്ടത് തന്നെയാണ്. അറിയണം ചേരളം കേരളമായ ചരിത്രകഥ. കേരളം എന്ന പേര് കൊണ്ടുവന്ന ചേരൻ ചെങ്കുട്ടുവൻ മുതൽ സെന്റ് തോമസും ഷെയ്ഖ് സൈനുദ്ദീനും വരെ ശങ്കരാചാര്യനും ശ്രീനാരായണ ഗുരുവും മഹാത്മാ അയ്യങ്കാളിയും ഇന്ന് നമ്മൾ കാണുന്ന കേരളവും പറയുന്ന മലയാളവും ഉണ്ടായതിൽ എഴുത്തച്ഛൻ മുതൽ ഗുണ്ടർട്ട് വരെ നൽകിയ വലിയ സംഭാവനകളാണുള്ളത്. വാസ്കോഡഗാമ മുതൽ പഴശ്ശിയും ദളവയും വർമ്മയും നിറഞ്ഞു നിൽക്കുന്നതാണ് കേരളത്തിന്റെ ചരിത്രം. പഴയ മുത്തശ്ശി കഥകളിൽ പറഞ്ഞു കേട്ട കോവലന്റെയും കണ്ണകിയുടെയും ജീവിതകഥ പറയുന്ന ചിലമ്പതികാരത്തിലെ നായകൻ ചേരൻ ചെങ്കുട്ടുവനിൽ നിന്നും ചേരളം എന്ന പേരിനൊരു തുടക്കം കുറിച്ചു. അതിലാദ്യം പറയുന്നത് ചരിത്രപരമായ ദക്ഷിണേന്ത്യയിലെ ആദ്യകാല തമിഴ്നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ചേര രാജവംശത്തിലെ ഭരണാധികാരിയെ പറ്റിയാണ്. വഞ്ചിയിലെ ക്ഷേത്രം അഥവാ കൊടുങ്ങല്ലൂർ കുറുമ്പക്കാവിലെ പ്രതിഷ്ഠയ്ക്കായി ചെങ്കുട്ടുവൻ ഹിമാലയത്തിൽ നിന്നും ശില കൊണ്ടുവന്നെന്നാണ് തമിഴ് ഇതിഹാസ കാവ്യം പതിറ്റുപാട്ട് പറയുന്നത്. ഈ കഥകളുടെ ആരംഭം എ ഡി ഒന്നാം ശതകത്തിലാണെന്നാണ് കണ്ടെത്തൽ. ചരിത്രകാരന്മാരും ആഗോള സഭാചരിത്രവും കാലഗണന പൂർണ്ണമായും തീർപ്പാക്കിയിട്ടില്ലെങ്കിലും എ ഡി അൻപത്തിരണ്ടിൽ മുസീരിസിനടുത്ത് മാലങ്കരിയിൽ കപ്പലിറങ്ങിയ സെന്റ് തോമസ് സ്ഥാപിച്ച ഏഴരപ്പള്ളിയിലാണ് കേരളത്തിന്റെ ഒരു വിശ്വാസ ധാരണയ്ക്ക് തന്നെ തുടക്കമിട്ടത്. മാത്രമല്ല, കാലടിയിൽ പെരിയാറ്റിൻകരയിൽ ജനിച്ചു വളർന്ന ഹിമാലയത്തിലേക്ക് നടത്തിയ വിചാരയാത്ര നമുക്ക് സമ്മാനിച്ചത് സനാതനധർമ്മം സമ്മാനിച്ച ശ്രീ ശങ്കരാചാര്യരെയാണ്. സ്ഥാപിച്ച മഠങ്ങൾ, നടത്തിയ തർക്കങ്ങൾ, എഴുതിത്തീർത്ത ഗ്രന്ഥങ്ങൾ തുടങ്ങിയവ കേരളത്തെക്കാൾ കൂടുതൽ ഇന്ത്യയിൽ സനാതനധർമ്മ വിശ്വാസത്തിന്റെ അടിത്തറയായി മാറ്റത്തിന്റെ പരിവർത്തനം നടന്നതും എട്ടാം നൂറ്റാണ്ടിൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോടിനടുത്ത് കാപ്പാടിൽ ഒരു വിദേശീയന്റെ കാൽപ്പാട് പതിഞ്ഞതും മറ്റൊരു ചരിത്രം. കറുത്ത പൊന്നു തേടിയുള്ള വരവ് നങ്കൂരമിട്ടപ്പോൾ ഉടലെടുത്തത് വേറിട്ട സംസ്കാരമാണ്. അന്നു മുതൽ മാറ്റങ്ങളായിരുന്നു കേരളീയരെ തേടിയെത്തിയിരുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവും വില്ലുവണ്ടി സമരം നടത്തി കേരളീയ ജനതയ്ക്കായി പോരാടിയ അയ്യങ്കാളിയും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ മുഖവര തന്നെ തിരുത്തിക്കുറിച്ചു. കുഞ്ഞാലി ഒന്നാമൻ മുതൽ നാലാമൻ വരെ നാല് മരക്കാന്മാരാണ് കേരളത്തിന്റെ നാവിക ശക്തിയെ ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തിയത്. പോർച്ചുഗീസുകാരെ തുരത്തിയ ആ കായിക ശക്തിയാണ് കേരളത്തിലെ മരക്കാന്മാർ. അവിടെയും തീർന്നില്ല കേരളീയന്റെ പുരോഗമനം. മലയാളം പറഞ്ഞും എഴുതിയും തുടങ്ങിയ കാലത്ത് അതിന്റെ സൗന്ദര്യം എക്കാലത്തേക്കുമായി പകർത്തിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സംഭാവനകളായിരുന്നു. അത് പതിനഞ്ചോ പതിനാറോ നൂറ്റാണ്ടിലാണെന്നാണ് കരുതപ്പെടുന്നത്. നാട്ടുരാജ്യങ്ങൾ ലയിപ്പിച്ചും കൊച്ചിയുമായി ഉടമ്പടി ഒപ്പിട്ടും സൈന്യത്തെ പാശ്ചാത്യ രീതിയിൽ പരിശീലിപ്പിച്ചും ഇന്നത്തെ തിരുവിതാംകൂറിന്റെയും കേരളത്തിന്റെയും രൂപീകരണത്തിന്റെ ശിലാസ്ഥാനം മാർത്താണ്ഡവർമ്മയിൽ നിന്നായിരുന്നു. കേരളത്തിലെ ഏറ്റവും ജനകീയനായ കവിയാരെന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. ആ വരികളിലാണ് നമ്മുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഒളിഞ്ഞു കിടക്കുന്നത്.
കൊച്ചി രാജ്യത്തെ മാത്രമല്ല, ഇന്നത്തെ തൃശൂരിലെ മാറ്റങ്ങൾക്കും തുടക്കമിട്ട മറ്റൊരു തമ്പുരാനുണ്ട്, ശക്തൻ തമ്പുരാൻ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളം നടത്തിയ ഏറ്റവും വലിയ മുന്നേറ്റം നയിച്ച കേരളവർമ്മ പഴശ്ശിരാജ ചേരാൻ ചെങ്കുട്ടുവന് ശേഷം കേരളത്തിന്റെ പേര് അടയാളപ്പെടുത്തുന്നതിന് വലിയ പങ്കാണ് നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ തിരുവിതാംകൂർ രാജ്യത്തെ വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയത് മറ്റൊരു വീരപോരാട്ടം. മലയാള ഭാഷയിൽ മതപോരാട്ടവും അച്ചടി ഭാഷയും നൽകിയ ഗുണ്ടർട്ടിനെയും ഓർമ്മിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെയും തീർന്നില്ല കേരളത്തിന്റെ ചരിത്രവും പഴമയും. സമൂഹത്തിൽ എത്രയൊക്കെ പരിവർത്തനങ്ങൾ സംഭവിച്ചാലും വർഗീയത സൃഷ്ടിച്ചാലും മറന്നു പോകരുത് ഈ മഹാരഥന്മാരെ.